നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു ഗായകനാണ്. നമ്മുടെ കൊല്ലം മയ്യനാട് സ്വദേശി ശ്രീകുമാർ എന്ന അധ്യാപകൻ കൂടിയാണ്, സംഗീത അധ്യാപകൻ കൂടിയാണ്. 41 വർഷമായി ഈ സംഗീത മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ശ്രീ മയ്യനാട് ശ്രീകുമാർ സർ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്കൊരു പാട്ടിലങ്ങ് തുടങ്ങിയാലോ?
അതെ, തുടങ്ങാം.
പാട്ടുകാരനാകുമ്പോൾ നമുക്കൊരു പാട്ടിൽ തുടങ്ങി വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ?
ഓക്കെ, പാടാം.
ഓക്കെ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാഥാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
വളരെ സംഗീതമേ അമര സല്ലാപമേ. 41 വർഷമായി സംഗീതത്തിൽ അല്ലേ?
അതെ അതെ,
പഠനമെല്ലാം ശ്രീ സ്വാതിതിരുനാൾ കോളേജിലായിരുന്നു.
സ്വാതിരുനാൾ സംഗീത കോളേജിലായിരുന്നു ഗാനഭൂഷണം.
ഗാനഭൂഷണം. അതിനുശേഷമുള്ള സംഗീത യാത്ര എങ്ങനെയായിരുന്നു?
അതിനുശേഷം നിരവധി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ കുറച്ച് പ്രോഗ്രാംസ്, ഓൾഡ് is gold എന്ന് പറഞ്ഞ് ഒരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
പിന്നെ നിരവധി സംഗീത കച്ചേരികൾ, പിന്നെ ഒരുപാട് പിന്നെ വിധികർത്താവായിട്ടൊക്കെ ജില്ലാ തലത്തിലും ഒക്കെ പോയിട്ടുണ്ട്.
ഉം, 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 ഉം. സംഗീത മത്സരങ്ങൾക്ക്.
അതെ, ഒരുപാട്
ഓക്കെ. ഒരുപാട് ശിഷ്യഗണങ്ങളുമുണ്ട്.
ഒരുപാടുണ്ട്.
ആ, എത്രയോളം വരുമായിരിക്കും എന്നാലും? എത്ര കുട്ടികൾ, ഒരു ഉദ്ദേശം എത്ര ആയിരം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും? ഉദ്ദേശം കണക്കൊന്നുമില്ല, ഒരുപാടുണ്ട്.
ഉദ്ദേശം ഒരു 500-ൽ പരം,
500 പഠിപ്പിച്ചിട്ടുണ്ട്.
500-ൽ പരം.
ഇപ്പോഴ് എങ്ങനെ വീട്ടിൽ പോയി പഠിപ്പിക്കുകയാണോ അതോ സാറിന്റെ വീട്ടിൽ തന്നെയാണോ?
എൻ്റെ വീട്ടിൽ ക്ലാസ് ഇല്ല, പോയി വീടുകളിൽ പഠിപ്പിക്കാൻ പിന്നെ സ്ഥാപനമുണ്ട്.
ആ. ഉം,
ഇപ്പൊ തേവലക്കരയിൽ ഒരു സംഗീത സ്ഥാപനമുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഞാൻ കീബോർഡിസ്റ്റും കൂടെയാണ്, കീബോർഡും കൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഓ, ഓക്കെ ഓക്കെ. ആ,
തേവലക്കരയിൽ ഏതാണ്ട് 25ഓളം കുട്ടികളുണ്ട്.
ശരി.
ഇപ്പോൾ ഒരു വർഷം, 1.5 വർഷമായി.
ഇപ്പൊ എങ്ങനെയാണ് സാധാരണ സംഗീത ഒരു ക്ലാസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ ഫീസ് വളരെ കൂടുതലൊരു പ്രശ്നമാണ് പലപ്പോഴും അല്ലേ?
ഫീസ് വളരെ
കാരണം മ്യൂസിക്കൊക്കെ ആകുമ്പോഴത്തേക്കും മ്യൂസിക്കാ മാത്രമല്ല ഏതൊരു കലയും പഠിക്കുമ്പോൾ ഭയങ്കര പൈസയാണ്. ഒരു ക്ലാസ്സിന് വെച്ചിട്ടൊക്കെയാ അല്ലെങ്കിൽ പൈസ എടുക്കുന്നത്.
പൈസയാണ്.
അത് ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്തേ കാണത്തുള്ളൂ.
അല്ല, ഒരു മണിക്കൂറേ കാണൂ,
ഒരു മണിക്കൂറേ കാണൂ. അത് ഈ ഒരു സാധാരണ കുട്ടികൾക്കൊക്കെ ഇപ്പൊ താങ്ങാൻ പറ്റുന്നുണ്ടോ?
താങ്ങാൻ പറ്റത്തില്ല.
ഉം,
സാധാരണ കുട്ടികൾക്ക് നമുക്കൊരു എക്സംഷൻ, ഒരു ഇളവ് കൊടുക്കും.
ഉം, ഉം,
ഞാൻ പഠിപ്പിക്കുന്നിടത്ത് ഒരു ക്ലാസ്സിന്
ഉം,
500 രൂപയാണെങ്കിൽ 4 ക്ലാസ്സിന് 1000 രൂപ അല്ല 2000 രൂപ കിട്ടുന്നത്.
ഉം.
അപ്പോൾ 500 എന്നുള്ളൊരു പാവപ്പെട്ട കുട്ടികളെ കാണുന്നെങ്കിൽ നമുക്ക് അവരെ സിറ്റുവേഷനൊക്കെ ചോദിക്കുമ്പോൾ ഒരു 300 രൂപയാക്കും ഞാൻ
ഉം. ഉം. ആ. പണ്ടത്തെ പോലെയല്ല, ഇന്ന് അധ്യാപകർക്കും നല്ലൊരു വരുമാനമുള്ള മേഖലയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
പണ്ടൊക്കെ സംഗീതം കൊണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഇത് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല അധ്യാപകർക്ക്.
അല്ല, ഇപ്പൊ ഈ റിയാലിറ്റി ഷോ വന്നതോടുകൂടി, ഈ ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗർ മാതിരിയുള്ള പരിപാടി വന്നതോടുകൂടി ഈ സംഗീത അധ്യാപകർക്ക് ഒരു അവസരമുണ്ട് കൂടുതലും മുമ്പത്തെ കാട്ടിൽ.
ഉം. ഉം. ഉണ്ട്. ആ. അല്ല, അതനുസരിച്ച് നിങ്ങൾക്കും പഠനത്തിന്റെ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രീതിയിലും മാറ്റങ്ങൾ വന്നില്ലേ? മുമ്പ് നമ്മൾ ഈ സപ്തസ്വരമൊക്കെ ഈ പറയുന്ന കണക്ക് സ്വരസ്ഥാനം ഉറപ്പിച്ചിട്ട് ബാക്കി പഠിക്കാം എന്ന നിലയിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നവര് ഇന്നൊരു പക്ഷെ അധ്യാപകർക്ക് വെല്ലുവിളിയല്ലേ?
ആ
കാരണം കുട്ടികൾ വന്ന് ആദ്യമേ സിനിമാ പാട്ടിലോട്ടായിരിക്കില്ലേ ആവശ്യപ്പെടുക?
ആദ്യം ആവശ്യപ്പെടുന്ന സിനിമ പാട്ട് വിട്ട് അതുമല്ല, വന്നുടനെ ഒരു 2 വർഷത്തിനകം സംഗീത കച്ചേരി അരങ്ങേറ്റം നടത്താവുന്ന എന്നോട് ചോദിക്കുന്നവരുണ്ട്.
ഉം, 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 ഉം. അവരിങ്ങോട്ട് ചോദിക്കും. ആ. ഉം,
അപ്പൊ അത് നിങ്ങളെ ഒരു ബുദ്ധി അല്ലെങ്കിൽ ആ പ്രാക്ടീസ് പോലെ ഇരിക്കുമെന്ന് ഞാൻ തിരിച്ചു പറയും.
ഉം, ഉം,
എങ്ങനെയായാലും ഇപ്പൊ മ്യൂസിക് കോളേജിൽ 4 വർഷമാണ് ഗാനഭൂഷണം.
ഉം, ഉം,
അപ്പൊ എങ്ങനെയായാലും ഒരു 4 വർഷമെങ്കിലും
ഉം, ഉം. അല്ല, ഇപ്പൊ സാധാരണ പണ്ടത്തെ കണക്കല്ല, അധ്യാപകർ പറയുന്നത് അങ്ങനെ അങ്ങ് കേട്ടങ്ങ് പോത്തൊന്നുമില്ല കുട്ടികളും മാതാപിതാക്കളും അല്ലേ? അവർക്ക് ഇങ്ങോട്ടൊരു താല്പര്യമുണ്ട്.
ഉണ്ടുണ്ട് മുന്നോട്ട് താല്പര്യം.
ആ. അത് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു മാറ്റം എന്താണ് സംഗീത അധ്യാപകർക്ക് ഇത്തരം റിയാലിറ്റി ഷോ ഒക്കെ വന്നപ്പോഴത്തേക്കും പണ്ടത്തെ പഠിപ്പിക്കുന്ന രീതിയിൽ നിന്നും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള മാറ്റം എന്താണ്?
മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് ഈ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ അതിനെക്കാട്ടി ഒരുപാട് വ്യത്യാസം ഇപ്പോൾ ഈ മൊബൈൽ വന്നതോടുകൂടി അതിൽ നിന്ന് പാട്ടെടുക്കാമല്ലോ, യൂട്യൂബ് വഴി പാട്ട് പെട്ടെന്ന് പഠിക്കാൻ.
ഉം, ഉം, ഉം. അതെ.
മുമ്പത്തെ അങ്ങനെ ഒരു സാഹചര്യം നമുക്കൊക്കെ റേഡിയോ ഉണ്ടെങ്കിലും ഒരു പാട്ട് അന്നൊക്കെ ഒരു MG രാധാകൃഷ്ണൻ്റെ ഒക്കെ ലളിത സംഗീത പാഠം നമ്മൾ ആ ദിവസം ഓർത്തിരിക്കും.
ഉം, ഉം,
ശനി ഞായർ 7:45 തൊട്ട് 8 വരെ അത് ആ ദിവസം നമ്മൾ അവിടെ വേറൊന്നും പോകാതെ പഠിക്കാനായിട്ട് അങ്ങനെ പഠിക്കാക്കത്തുള്ളൂ. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, ആ മാധ്യമങ്ങൾ ഇവിടെ ഒരുപാട് പഠിക്കാനുള്ള അവസരമുണ്ട് കുട്ടികൾക്ക്, പെട്ടെന്ന് പഠിക്കാനൊരു ഇതുണ്ട്.
ഉം. ഉണ്ട്. അല്ല, അത് മാത്രമല്ല, കുട്ടികളെ പഠിപ്പിക്കുന്ന രീതികളിൽ വന്ന മാറ്റം എന്താണ് ഇപ്പോ? ഇത്രയും 40 വർഷമായി നിൽക്കുമ്പോൾ ഇപ്പൊ ഏറ്റവും അടുത്ത ഒരു 5 വർഷം എടുത്ത് നോക്കിയാൽ പണ്ടത്തെ 35 വർഷം പുറകോട്ട് നോക്കുവാണെങ്കിൽ വന്നൊരു വലിയൊരു മാറ്റം പഠന രീതിയിൽ എന്താണ് കണ്ടത്?
പഠന രീതിയിൽ
ഉം,
നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ അതിൽ നല്ല സെലക്ട് ചെയ്ത കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ. ഞാനങ്ങനെയാണ്.
ഉം,
അപ്പൊ അവര് മാറ്റം മുമ്പത്തെ കണക്കല്ല, അത് നല്ല മുമ്പത്തെ ജനറക്കാട്ടി
ഉം. ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും ഓരോ കുട്ടികൾക്ക് പ്രത്യേകം എടുക്കേണ്ടി വരും അല്ലേ? അവരുടെ ഇഷ്ടം അനുസരിച്ച് താല്പര്യം അനുസരിച്ച് എടുക്കേണ്ടി വരും.
ആ അതെ, ആ താല്പര്യം അനുസരിച്ച് എടുക്കേണ്ടി വരും. അത് രക്ഷകർത്താക്കൾ
അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ? ഒരു അടിസ്ഥാനം അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നതിനിടയിൽ നിന്നും അവരുടെ താല്പര്യം കൂടി ഉൾക്കൊള്ളിക്കുമ്പോൾ നിങ്ങൾക്ക് അധ്യാപകർക്ക് അത് ബുദ്ധിമുട്ടാകും ആണ്.
അതൊരു ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരംഗീകരിക്കത്തില്ല.
അത് പക്ഷെ അവർ അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിക്കാതെ പോയാലും നിങ്ങൾക്കും ഒരുപക്ഷെ അവസരമില്ലാതായി പോകും അല്ലേ?
ഞങ്ങൾക്ക് അവസരം ഇല്ലാതെ വരും.
ഓക്കെ, നമുക്കൊരു പാട്ടും കൂടെ ഒന്ന് കേട്ടാലോ?
ആ പാട്ടാണ് ഒരു പഴയ പാട്ടാണ്, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കോമ്പിനേഷൻ.
ആ. ആ, ശരി. ഉം,
ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർത്ഥനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവെൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
സാർ എങ്ങനെയായിരിക്കും ഒരു കുട്ടികളെ ആദ്യം ഒരു കുട്ടി സാറിൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന ഒരു തുടക്കം എങ്ങനെയായിരിക്കും?
ആദ്യം വന്നാൽ ഞാൻ അവരെ കൊണ്ട് ഏതെങ്കിലും ഒരു ലളിതഗാനോ സിനിമാ പാട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് ഒരു 2 വരിയോ 4 വരിയോ പാടി ആ ശ്രുതി, ഇപ്പൊ അവരുടെ ശ്രുതി നമുക്ക് അറിയാൻ ഒക്കത്തില്ലേ?
ഉം, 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 ഉം,
അതിട്ടിട്ട് ആ ശ്രുതി നമുക്ക് ഏകദേശം കേൾക്കുമ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് കേൾക്കുമ്പോൾ പറയാം. അപ്പൊ അവര് ഒരുവിധം നമ്മൾ ആ ശ്രുതി ഇപ്പൊ സാ പാ സ പിടിച്ച് ആ ഷഡ്ജപഞ്ചമം പിടിച്ച് നോക്കുമ്പോൾ അവർക്ക് അതിനകത്ത് ആ ശ്രുതിയിലല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയും.
ഉം,
ആ സായും പായും സായും പിടിക്കുമ്പോൾ അറിയാം അവരുടെ, അല്ലെങ്കിൽ ശ്രുതി ഔട്ടാവും.
ഉം. ആ, ഓക്കെ ഓക്കെ. ഉം, ഉം,
അല്ലാത്തുള്ളവർ പിന്നെ ഒരു പാട്ട് നമ്മൾ പാടിപ്പിച്ച് നോക്കുമ്പോൾ നമുക്കറിയാലോ ഒരു പാടുന്ന ഏകദേശം അങ്ങനെ ഒരുവിധം പാടുന്നവരെ
ഉം, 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 ഉം. പലർക്കും പല രീതിയിലാണല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്വരസ്ഥാനമൊക്കെ ഉറയ്ക്കുന്നതിന് ഒരുപാട് വർഷങ്ങൾ എടുക്കുന്ന ചിലർ കാണും. ചിലർ വളരെ പെട്ടെന്ന് പ്രാക്ടീസ് കൊണ്ട് നേടുന്നവരല്ലേ?
ചിലർ പെട്ടെന്ന്
പക്ഷേ ഈ സ്വരസ്ഥാനം ഉറയ്ക്കുന്നത് വരെ സ്വരം തന്നെ പഠിപ്പിക്കുന്ന രീതിയാണോ സാറിന്റെ, അതോ അല്ല?
അല്ല അല്ല അല്ല.
അല്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നുള്ള ഒരു പ്രശ്നം എന്താണ്? സ്വരം ഒന്ന് ഉറയ്ക്കട്ടെ, അതിനുശേഷം നമുക്ക്
അപ്പൊ ഒരുപാട് നീണ്ടുപോവുകയും ചെയ്യും, അതുമായിട്ട് അങ്ങനെ പോവുകയും ചെയ്യും.
ഒരു സ്റ്റുഡന്റിനെ എങ്ങനെയാണ് ഒരു അധ്യാപകൻ പഠിപ്പിക്കേണ്ട, ഒരു സംഗീതം പഠിപ്പിക്കേണ്ട രീതി എങ്ങനെയാണ്?
ഇത് വെച്ചാൽ നമ്മള് ക്ലാസ് തുടങ്ങിയപ്പോ ഒരു ശ്രുതി ഇട്ടിട്ട് ഇപ്പൊ
ഉം, ഉം. അല്ല, ഒരു കുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കി പഠിക്കുമ്പോൾ അതിനൊരു രീതി. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞതുപോലെ സ്വരം തന്നെ പഠിച്ചു പോണോ, ഒപ്പം അതിനോടൊപ്പം വല്ല ലളിതഗാനങ്ങളോ കീർത്തനങ്ങളോ അല്ലെങ്കിൽ ഒരു പരിചയമുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ച് അവരെ രാഗം മനസ്സിലാക്കാനുള്ള.
ആ നമ്മൾ ആ ആ ആദ്യ ഇപ്പൊ സപ്തസ്വരങ്ങളിപ്പം ഒരു പഠിപ്പിച്ചിട്ട് അതിനിടെ അത് ഒരു പകുതി ആകുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് മ്യൂസിക് ഏതെങ്കിലും ഒരു കൊച്ചു പാട്ട് അവര് ആ പ്രായത്തിനനുസരിച്ചുള്ള ചെറിയ പാട്ട് ഒരു പല്ലവി പാടി പഠിപ്പിക്കും.
ഉം, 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 ഉം,
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സിനിമാ പാട്ടിന്റെ സിമ്പിളായിട്ടുള്ള അത് അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം, ഉം, അവർക്ക് ഏതെങ്കിലുമൊക്കെ വേദിയിൽ പോകാനും അല്ലെങ്കിൽ കൂടെ പാടാനുള്ള അവസരങ്ങളും സാർ ഒരുക്കാറുണ്ടോ ഒരു അധ്യാപകൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത് സാധാരണ?
വേദിയിൽ പാടാന്ന് വെച്ചപ്പോൾ മത്സരങ്ങളൊക്കെ വരുമ്പോൾ അവരെ കൊണ്ട് പ്രത്യേകം പ്രിപ്പയർ ചെയ്യും.
ഉം,
ഈ പാട്ടുകളൊക്കെ കുറച്ച് അധികം ക്ലാസ് കൊടുത്ത് അവരെ കൊണ്ട് നല്ലോണം നമ്മൾ പാടിപ്പിച്ച് വേദിയിലൊക്കെ.
ഉം, ഉം. സാറ് കൂടുതലും ഈ ഗാനമേളകളിൽ ഒക്കെ എന്ത് തരം പാട്ടുകളാണ് പാടുന്നത്?
ആ എനിക്ക് ഫാസ്റ്റ് നമ്പർ പാട്ടിനോട് വലിയ താല്പര്യമില്ല.
ഉം, ഉം, ഉം,
മുമ്പേ ചെറുപ്പത്തിൽ ഞാൻ എനിക്ക് എൻ്റെ ഒരു
ഉം,
മെത്തേഡെന്ന് വെച്ചാൽ പഴയ പാട്ട് മെലഡി ടൈപ്പുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം, ഉം. ഓക്കെ.
ആ ഒരു ഇതിൽ അപ്പോൾ ഇപ്പോൾ ഗാനമേളയിൽ ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള പിള്ളേർ വേറെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം,
ഇപ്പോഴത്തെ ന്യൂ ജനറേഷനുള്ള പാട്ടുള്ള ഒന്ന് രണ്ട്
ഉം, ഉം,
പേരുണ്ട്.
ഉം,
ഞാൻ പാടുന്ന എല്ലാം ഒരു 65-90-നകത്തുള്ള കാലഘട്ടത്തിലെ പാട്ടാണ് എനിക്കിഷ്ടം.
ഉം. ഇഷ്ടം. അങ്ങനെ ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ? അല്ലെങ്കിൽ നമുക്കൊരു ക്ലാസിക്കൽ സോങ് കേട്ടാലോ?
Classical song.
ആ.
സാമജവരഗമന സാമജവരഗമന സാധുഹൃ സാമജ വരഗമന സാധുഹൃ സാമജ വരഗമന സാധുഹൃ സാമജ വരഗമന സാധുഹൃ സാമജ വര ഗമന സാധുഹൃ സാരസാബ്ജപാലകാല തീര വിഖ്യാത സാമജ വരഗമന.
മക്കളൊക്കെ പാട്ട് പഠിക്കുന്നുണ്ടോ?
മക്കള് രണ്ടും പെൺമക്കളാണ്.
ഉം. ആ.
അതിൽ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ്.
ഉം. ആര്?
ഒരാൾ ഇളയാള് പാട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്,
ഉം. ഓക്കെ. മൂത്ത ആള് താല്പര്യം ഉണ്ടായിരുന്നു.
ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഡാൻസ്. ഓ ഓ ശരി.
പാട്ട് അത്ര സൗണ്ട് ശബ്ദം അത്ര ഇതല്ലാത്തതുകൊണ്ട്.
ആ. കലാകാരികളാണ് മക്കളും. ഭാര്യ?
ഭാര്യ ഹൗസ് വൈഫ്.
ആ, പേര് മൂന്നുപേരുടെയും പേരൊന്ന് പറയും.
ഭാര്യയുടെ പേര് ആനന്ദ ജ്യോതി, ചാത്തന്നൂരാണ് സ്വദേശം.
ഉം. ആ, നല്ല പേര്. ഉം.
മക്കളുടെ പേര് മൂത്ത ഇവിടെ പേര് അമൃത ശ്രീകുമാർ, എൻ്റെ കൂടെ പേര്.
ആ.
ഇളയാള് ആര്യ ശ്രീകുമാർ.
ഓ, അമൃതയും ആര്യയും രണ്ട് പെൺമക്കളാണ്.
കലാകാരികളാണ്. ഇപ്പോൾ ഇനി നമുക്കൊരു കാര്യം കൂടെ ചോദിച്ചാൽ നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും മയ്യനാട് എന്ന സ്വദേശം ശ്രീകുമാർ എന്ന ഗായകനെ ഒരുപാട് നെഞ്ചിലേറ്റിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് ശിഷ്യങ്ങളുണ്ട് അവിടെ.
ഒരുപാട്
ഇപ്പൊ ദേവരാജ സംഗീത അല്ലേ?
ദേവരാജ സംഗീതോത്സവം ഇപ്പം നമ്മൾ ഒരു വർഷം അതിന്റെ വാർഷികം നടത്താനുണ്ട്.
ഉം, ഉം,
അപ്പം ഞാൻ ജോയിന്റ് സെക്രട്ടറി അതിൻ്റെ.
ഉം,
അപ്പോൾ അത് ആഗസ്റ്റ് 11-ന് നമ്മൾ മയ്യനാട് താന്നിയിൽ റിസോർട്ട് താഴെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം,
അവിടെ വെച്ച് നമ്മൾ ആഗസ്റ്റ് 11-ന് 10ഉം 11ഉമാണ്. 10-ാം തീയതി നമ്മൾ സംഗീതം 50 വയസ്സിന് മുകളിൽ കൊല്ലം ജില്ലയിലുള്ള പാട്ട് പാടുന്നവർക്ക് ഒരു മത്സരം വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അതിന്റെ കാഷ് അവാർഡൊക്കെ ഉണ്ട്.
ഉം, ഉം,
50 വയസ്സിന് മുകളിലുള്ളവർക്ക് ആണിനും പെണ്ണിനും പാടാം.
ഉം, ഉം. ഓക്കെ.
ഒരു ഏജ് നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് താല്പര്യമുള്ളവർക്ക് ചെല്ലാം അല്ലേ?
പത്രത്തിലുണ്ടായിരുന്നു, 4 പത്രത്തിൽ.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ഒരു കാര്യം കൂടെ, എങ്ങനെയുണ്ട് ഈ ഒരു 41 വർഷത്തെ സംഗീത ജീവിതം എത്രത്തോളം ആസ്വദിക്കുന്നത്? എങ്ങനെയാണ് ഇനി തുടർന്നുള്ള ജീവിതം, അതൊന്ന് പറയൂ.
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക്
ഉം,
എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ആളത്തെ ഞാൻ സ്നേഹിക്കുന്നത് സംഗീതത്തിനോട്.
ഉം, ഉം,
അതുകൊണ്ട് ആ ഒരു ഇത് വെച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോണത് ഇത്രയും നാളത്തെ ജീവിതം ഈ സംഗീതപരമായിട്ട് ഇനി തുടരാനാണ് താല്പര്യം.
ഉം,
അപ്പം അതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്.
ഉം.
അതിൽ സംഗീതം കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക ഒരു എനർജി
ഉണ്ടാവും. ഇപ്പോഴും ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, എനിക്കുണ്ട്.
<laughs> സാധകമൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ.
സാധാ ഇടയ്ക്ക് വെച്ച് ഒന്ന് ബ്രേക്കായിരുന്നു.
ഉം.
മുമ്പൊക്കെ ഒരു പഠിക്കുന്ന കാലത്ത് കൂടുതലും, പിന്നെ ഇടയ്ക്കിടയ്ക്ക്
എങ്കിലും ഇപ്പോഴും ശബ്ദമൊക്കെ നിലനിർത്താനായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ശബ്ദം നിർത്താൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ വേറെ എനിക്കൊരു ദുശീലമില്ല. അത് എൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരെ കാട്ടി.
ഉം, ഉം,
കാര്യം എനിക്ക് അങ്ങനെ ഒരു ഭക്ഷണവും അധികമൊന്നും കൂടുതൽ കഴിക്കത്തില്ല. ഐസ്ക്രീം അങ്ങനെ തണുത്ത വെള്ളം ഒന്നും ഉപയോഗിക്കത്തില്ല.
ഉം.
അങ്ങനെ ഒരുപാട് കൃത്യനിഷ്ഠയുള്ള ഒരു വ്യക്തിയാണ്.
ഒരു വ്യക്തിയാണ്.
അതുകൊണ്ടായിരിക്കും
ക്ലാസ്സുകൾക്ക് സമയമൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ക്ലാസ്സുകൾക്ക് പിന്നെ രാവിലെ 8 മണി തൊട്ട് 10 മണി വരെ,
ഉം, ഉം. തിരക്കാണ് ജീവിതത്തിൽ അല്ലേ?
8 മണി തൊട്ട് 10 മണി വരെ ഉണ്ട്. പിന്നെ ഒരു 1.5 മണിക്കൂറില്ല. അതിന് ശേഷം ഇവിടെ തേവലക്കര പോകണം.
ആ, സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ സാർ?
പിന്നെ ഗ്രൂപ്പായിട്ട് സെന്റ് മേരീസ് ഉളിയക്കോവിൽ
ഉളിയക്കോൾ സ്കൂളിലും സംഗീത അധ്യാപകനായിരുന്നു.
1.5 വർഷം.
ആ ആ
ചില സാങ്കേതിക കാരണങ്ങളാൽ തുടരാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഓക്കെ. എന്തായാലും കുട്ടികളെ ഇനിയും പഠിപ്പിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് കുട്ടികൾക്ക് ഇനിയും സംഗീതം അഭ്യസിപ്പിക്കാനുള്ള കഴിവും അതോടൊപ്പം തന്നെ അനുഗ്രഹവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. എന്താ നമ്മുടെ ശ്രോതാക്കളോട് ഒരു ഗാനത്തോടൊപ്പം പറയാനുള്ളത്?
ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഇന്ന് ഈ റേഡിയോ ബെൻസിഗറിൽ ശ്രീലക്ഷ്മിയായിട്ട് വന്ന ഒരു ഇങ്ങനൊരു പ്രോഗ്രാം, ഒരു പരിപാടി അവതരിപ്പിക്കാൻ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ.
ഓക്കെ. അപ്പൊ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് ശ്രീ മയ്യനാട് ശ്രീകുമാർ സാർ ആയിരുന്നു. അദ്ദേഹം സംഗീത അധ്യാപകനാണ്. ഇപ്പൊ ഇനി ഓണം വരുവാണ്, തിരക്കാണ്. ഗാനമേളകളിലൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും കച്ചേരികളാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. ഇനിയൊരു ലളിത ഗാനത്തോടൊപ്പം നമ്മൾ ഈ പരിപാടിയിൽ നിന്നും വിട പറയാണ്, ടെറ്റ പറയാണ്.
ഓക്കെ.
അപ്പം ശ്രീ മയ്യനാട് ശ്രീകുമാർ സാറിനൊപ്പം പരിപാടിയിൽ നിന്ന് വിട പറയുന്നു. പരിപാടിയിൽ നിന്ന് വിട പറയുന്നു ശ്രീലക്ഷ്മി MS.
ദേവരാജ മാസ്റ്റർ സംഗീതം നൽകിയ പി ജയചന്ദ്രൻ, അദ്ദേഹം ഇപ്പോഴും സജീവമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഗാനമാണ്, ലളിതഗാനമാണ് പാടുന്നത്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
Thank you sir. Thank you.